അപ്പൊ സൈക്കിളിന്റെ പ്രിന്റ് കണ്ടോ, ഒട്ടകത്തിന്റെ പ്രിന്റുള്ള ചെരുപ്പ്.
പല ഇതുമുണ്ട്.
ഇത് വേറെ എന്തിന്റെയോ പ്രിന്റ്. നല്ല രസമല്ലേ കാണാൻ. ഇന്നത്തെ ഷോപ്പിംഗ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. അവിടെ വെച്ച്
എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്നാ മേടിച്ചത്?
ബസ്സിലിരിക്കുവാണ്.
അങ്ങോട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഷോപ്പിംഗ് ഒക്കെ ആയിരുന്നു ഇന്ന്.
ആ ഷോപ്പിംഗ് ആയിരുന്നു. പ്രതീക്ഷിക്കാത്ത ഒരു സാധനം മേടിച്ചിട്ടുണ്ട്, മേടിക്കാനിരുന്നതല്ല.
അതെ,
അതും കാണിക്കാം, സസ്പെൻസ്. അത് കണ്ടപ്പോൾ എനിക്കത് കിട്ടി അടങ്ങും.
എനിക്ക് ഇച്ചിരി കൂടി ചിക്ക് ലുക്ക് തരുന്നതാ ഇഷ്ടം.
അതാ ഇവക്ക് ഫേവറേറ്റ് ഒരു സാധനം. വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്, ആ പല്ലിപാറ്റ.
ആണ്.
അതെ,
ഇവനാണ് ഹൈലൈറ്റ് ഓഫ് the day.
ഇതിൻ്റെ വില ഞാനിപ്പോൾ പറയണില്ല, നിങ്ങളൊന്ന് അപ്രോക്സിമേറ്റ് ഇതിൻ്റെ വില പറയാൻ നോക്കാം ആദ്യമേ.
അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിങ്ങിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് കേട്ടോ. അത് ഫസ്റ്റ് പാർട്ട് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കണേ, അതിൻ്റെ കണ്ടിന്യൂഷനാണിത്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി വരുന്ന വഴി കണ്ടതാണ് ദേ മനോഹരമായ ചവിട്ടികളല്ലേ. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ചവിട്ടാൻ പറ്റുന്ന ഒരു ചവിട്ടിയാണ് നോക്കിയത്. പക്ഷേ ഇത് കണ്ടിട്ട് ചവിട്ടാനേ തോന്നുന്നില്ല, അത്ര ബ്യൂട്ടിഫുൾ കാണാനായിട്ട്. അപ്പോൾ ഓരോന്ന് ഞങ്ങളിങ്ങനെ നോക്കുമായിരുന്നു.
ഇതിനൊരു ഇക്കട്ട് പ്രിന്റ് 200.
ഇച്ചിരി മരം പോലെ, ഇച്ചിരി കൂടെ നല്ലതെന്ന്
ഇത് കുറച്ച് റഫാ.
റഫ.
അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോന്നും നോക്കിയിട്ട് ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ട് ആ ഇക്കട്ട് പ്രിന്റ് കാണാനായിട്ട്. എനിക്ക് അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അമ്മ എന്നോട് ചോദിക്കുകയായിരുന്നു ഏതാ വേണ്ടതെന്ന്. കാരണം ഞാനാണ് ആദ്യം തൊട്ടൊരു ചവിട്ടി വേണം വേണം എന്നും പറഞ്ഞുകൊണ്ട് നടക്കണത്. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏരിയയിൽ ചക്കയൊക്കെ വെട്ടുമ്പോൾ ഇടാനായിട്ട് പറ്റിയൊരു ചവിട്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അമ്മ വിചാരിച്ചു ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ യൂസ് ചെയ്യാനായിട്ടാണെന്ന്. കണ്ടോ, ഇതൊക്കെ കണ്ടോ, എന്ത് രസമാണ് ഇതിൻ്റെ പ്രിന്റുകളൊക്കെ ഓരോന്ന് കാണാനായിട്ട്. അപ്പോൾ ഈ ചക്കയൊക്കെ വെട്ടാനായിട്ട് ഇത്രയും നല്ല ചവിട്ടി നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുക? അപ്പോൾ അതുകൊണ്ട് അമ്മ പറഞ്ഞു നമുക്ക് വേണമെങ്കിൽ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ യൂസ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ ഒരെണ്ണം നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഫുൾ സെറ്റ് എടുക്കാനൊക്കെ ആ ചേട്ടൻ പറയുമായിരുന്നു.
വേണ്ട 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 വേണ്ട, എനിക്ക് വേണ്ട, കോണായിരിക്കും.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇച്ചിരി ടേസ്റ്റ് ചെയ്തോ. കോണല്ല, മിക്സറാ.
അപ്പൊ പൊരിയത്.
ഇതാ പള്ളി പാറ്റി അകത്തുന്ന ആയുർവേദിക് ഔഷധം.
ആ ആ എന്നാലേ ഇതിനെന്നാ പോലും വില?
ചേട്ടാ ഇതിനെന്താ റേറ്റ്?
ഇതെങ്ങനെയാ ഇത്?
വെറുതെ വെച്ചിരുന്നാ മതി. ഇതാ ഞാൻ അന്ന് പറഞ്ഞ ആയുർവേദിക് ഔഷധാന്ന്.
ആ ആ ആ ചോദിക്കാം, ഇതെങ്ങനെയാ ഇതിൻ്റെ ഇത്? റൂമിൽ വെച്ചാൽ മതിയോ?
ചേട്ടാ ഇത് വെറുതെ വെച്ചാ മതിയോ?
ഒട്ടിക്കണം.
മണം സ്പ്രെഡ് ആവും ഇതിന്റെ.
ആ അത് ഭിത്തിയിലെല്ലാം ഒട്ടിച്ചാൽ മതിയോ? എവിടെ വേണമെങ്കിലും അല്ലേ ഒട്ടിക്കണം. ആ എന്നാ ഒരെണ്ണം എടുക്കാമായിരുന്നു.
ഇത് മറ്റേ ഈ ബാത്റൂമിൽ വെക്കണ ആ സ്മെല്ലില്ലേ, അതുപോലെയാ ഇത് വർക്ക് ചെയ്യണേ.
ആ ഉവ്വ, റൂം ഫ്രഷ്നർ. ആ
ആ അത് തന്നെ. ഇതും മേടിച്ചു.
ദേ ഇത് കണ്ടോ, നമ്മുടെ വീട്ടിൽ മേടിച്ചിരിക്കുന്ന ഓൺലൈനിൽ നിന്ന് മേടിച്ച ഗ്യാസ് സേവർ ബർണർ സ്റ്റാൻഡ്.
എത്ര കണ്ടാലും മടുക്കാത്ത സാധനങ്ങളാ ഇതൊക്കെ. എത്ര ഉണ്ടെങ്കിലും നമ്മള് നോക്കി പോകും കാണുമ്പോ. ഇത് ചവിട്ടികള് ഹാൻഡ് ക്രാഫ്റ്റ്സ് ആയിരിക്കും ചിലപ്പോ.
ദേ എന്തോരം വിത്തുകളാന്ന് നോക്കിയേ, കുറേ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
ആ പറഞ്ഞതാ.
നല്ലതല്ലേ ഇത്?
ആ മേടിച്ചു.
നല്ലതാണോ ചക്ക വെട്ടുമ്പോ ഇടാൻ?
ചക്ക വെട്ടുമ്പോ ഇത്രയും നല്ലത് വേണം.
റബ്ബറാ
ഞാനൊരു കാര്യം പറയാം, ചക്ക വെട്ടുമ്പോ വേണമെങ്കിൽ നമുക്ക്
ആണല്ലേ?
പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് കട്ട് ചെയ്ത് മേടിക്കാം.
ആ,
അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിങ്ങിൻ്റെയൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തിത്തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി ഈ വിശേഷങ്ങളൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. സാരി ഒരിക്കലും മേടിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നൊക്കെയാണ് അമ്മ പറയണേ കേട്ടോ. അത് ശരിയാ, ഞാനും കരുതിയില്ല.
നെല്ലിക്ക, നെല്ലിക്ക ചെറിയ പാക്കറ്റ് ഇല്ല അല്ലേ?
ജിഞ്ചർ കാൻഡി. മുത്തോ? ഇത് മിഠായിയാ, ഇത് മിഠായിയാ. മുത്ത് ഓർക്കണല്ല, ഇത് മിഠായി.
നോക്കട്ടെ നോക്കട്ടെ. ശരിയാ ശരിയാ ശരിയാ.
മൗത്ത് ഫ്രഷ്നർ ആൻഡ് ഡൈജസ്റ്റീവ്. കോലാപ്പ്. സൈക്കിളിന്റെ പ്രിന്റ് കണ്ടോ? നോക്കിയേ, സൈക്കിളിന്റെ പ്രിന്റ്. ദേ ഇത് ഒട്ടകം, ഒട്ടകത്തിന്റെ പ്രിന്റുള്ള ചെരുപ്പ്.
പല ഇതുമുണ്ട്.
ഇത് വേറെ എന്തിന്റെയോ പ്രിന്റ്. നല്ല രസമല്ലേ കാണാൻ? കാണാൻ നല്ല ഷോയാ.
റഫ്യൂസിന് പറ്റൂല.
കുതിരയുടെ പ്രിന്റുള്ള ചെരുപ്പ് ഷോയ്ക്കിടാൻ നല്ല.
ഷർട്ട് നല്ല
എനിക്കിങ്ങനെ ഭംഗിയുള്ള നല്ല എത്നിക് ആയിട്ടുള്ള ഫുഡ് വെയർസൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ വന്ന് വന്ന് ദേ ഞാൻ കുറേ നാളുകളായി തേടിക്കൊണ്ടിരിക്കുന്ന ഐറ്റത്തിൻ്റെ അടുത്തെത്തി. ഇതെന്താന്ന് മനസ്സിലായോ? കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ അവലോസുടിയായിട്ട് തോന്നും, പക്ഷേ ഇതൊരു സ്പെഷ്യൽ അവലോസുടിയാണ്. അവിടുന്ന് ഞങ്ങൾ വാങ്ങി. അതൊരു സ്പെഷ്യൽ അവലോസുടിയാന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് അവസാനം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഫർണിച്ചറൊക്കെ കുറച്ചുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ദേ പുറത്തിറങ്ങിയിട്ട് അമ്മ ബില്ലൊക്കെ ഒത്തു നോക്കണം കേട്ടോ. ഇനി നമ്മൾ ബസ് കാത്ത് നിൽക്കുകയാണ് അവിടെ.
സഞ്ചിക്കകത്തിടാതാ നല്ലത്.
ഇന്നത്തെ ഷോപ്പിംഗ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. മഴയില്ലാതെ ഡെയിലി ബസ് കയറിയാലോ? കയറാവോ?
ആ, ഇത് എടുത്തു വെക്കണം.
ഓ ഇതാണ് എക്സിബിഷൻ കൂടി കണ്ടു.
അടിപൊളിയായിരുന്നോ?
മേടിച്ചത് ഒരു സാൻഡ്സ്റ്റോൺ മാല അവക്ക. ഒരു സാരി മേടിക്കാൻ വന്നാലേ സാരി വാങ്ങിച്ചോ. അപ്പയ്ക്ക് പറ്റിയ സാധനമൊന്നും കാണാത്തോണ്ടും മേടിച്ചില്ല.
അതെ,
ഒരു പിന്നെ പാറ്റ പല്ലി ശല്യത്തിനുള്ള അത് മേടിച്ചു. പിന്നെ സ്ക്രബ്ബർ മേടിച്ചു. അത് നിങ്ങൾ കണ്ടല്ലോ അവിടെ വെച്ച്.
എനിക്കിഷ്ടപ്പെട്ടത് എന്നാ മേടിച്ചത്?
മാല, ചക്ക അവലോസ് പൊടി, അത് അപ്പയ്ക്കും ഇഷ്ടമായിരിക്കും, അതും മേടിച്ചു.
പിന്നെ അതെ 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 അതെ
ഇനിയിപ്പം ഞങ്ങള് ഒരു ചായ കുടിക്കണം. ചായ കുടിക്കാനായിട്ട് നമുക്കിവിടെ അടുത്തൊരു ഔട്ട്ലെറ്റിലേക്ക് പോവുക.
അതെ അതെ അതെ.
അതവിടെ ചെല്ലുമ്പോൾ കാണിക്കാം.
രണ്ട് ഔട്ട്ലെറ്റ് ഉണ്ട്. ഒന്ന് കലൂരിന്റെ അവിടെ റോയൽ ബേക്കറി ഉണ്ട്. പിന്നെ പോത്തീസിന്റെ മുകളില് 5th ഫ്ലോറില് വെജ് റെസ്റ്റോറന്റ് ഉണ്ട്.
അപ്പൊ നമുക്ക് പോത്തീസിട്ട് പോവണ്ട എന്നാ.
കലൂരിൻ്റെ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ.
ശരി, ആ കർത്തൃക്കടവ് റോഡില്ലേ, കുറച്ചങ്ങ് മുന്നോട്ട് നടക്കുമ്പോ കാണാം.
ആ,
കുറച്ച് മുന്നോട്ട് നടക്കണം.
അവിടെ എന്തൊക്കെ കിട്ടും?
റോയൽ ബേക്കറി സാധാരണ ഐറ്റംസ്, സാൻഡ്വിച്ച്, റോള്,
ആ, എന്നാ വേണ്ട. പക്ഷെ ആരിയൊന്നും ഇവിടെ ഇല്ല അല്ലേ?
അതൊന്നും അവിടെ ഇല്ല.
ഇവിടെ ഇല്ലാന്നാ തോന്നണേ.
ഇവിടെ വേറെ പറ്റിയത് നമുക്കില്ല.
ഇല്ല. എന്നാ നമുക്കിവിടെ ബസ് കാത്ത് നിൽക്കാം.
സ്റ്റേഡിയത്തിൽ വേറെ പറ്റിയതാ.
എന്നാ നമുക്ക് ഒരു ചായ കുടിച്ച് നമുക്ക് പിന്നെ ബസ് കയറാം.
അതെ.
ഓക്കെ, ബസ്സല്ല ട്രെയിനാട്ടോ. ഓക്കെ. ഇറങ്ങാറുണ്ട്, MG റോഡിൽ വന്ന് ഇറങ്ങാറുണ്ട്, ഗ്രൗണ്ടിൽ ഇറങ്ങാറുണ്ട്, വൈറ്റിൽ ഇറങ്ങും, സൗത്തിൽ ഇറങ്ങും. ചെമ്മീനും തേങ്ങാക്കൊത്തും ഒലത്തിയത് നല്ലതാ, നല്ലതാ.
ആണോ? എന്റെ ഫേവറേറ്റ് കറി.
ഇളവൻ തേങ്ങ ആയതുകൊണ്ട് വളരെ നല്ലതാ. ബസ്സിലിരിക്കുവാണ്.
അങ്ങോട്ട്
അങ്ങോട്ട് നോക്കിയാ മുടിയെല്ലാം ഉടഞ്ഞിരിക്കുക.
അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറിയിരുന്നു. സീറ്റൊക്കെ കിട്ടിയത് ഭാഗ്യമായി. ഇനി കലൂര് പോയി ഇറങ്ങണം. അവിടെ ഇറങ്ങിയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്നുള്ള പ്ലാനിലാണ് കേട്ടോ. ഇത് ഇറങ്ങാറായി, അതാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കലൂർ സ്റ്റാൻഡിൽ ഇറങ്ങുക. കുറേ നാൾ കൂടി ആ സ്റ്റാൻഡിൽ ഇറങ്ങണേന്നൊക്കെ അമ്മ പറയായിരുന്നു. പണ്ട് നമ്മൾ ബസ് കയറി പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇവിടെ നിന്നായിരുന്നു. ഇപ്പം നമ്മൾ കൂടുതലും മെട്രോയ്ക്കൊക്കെ കയറാറുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ അങ്ങനെ വരാറില്ല.
ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
അപ്പം നവ്യ വഴി നമ്മളങ്ങ് പോവുകയാണ്. നവ്യയിലല്ല കയറണ.
ഇത്തവണ നമുക്ക് നെയ് റോസ്റ്റ് കഴിക്കാനൊരാഗ്രഹം.
ഇതാ പോണതാണ്ട് വന്നു.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഷോപ്പിംഗ് ഒക്കെ ആയിരുന്നു ഇന്ന്.
ആ, ഷോപ്പിംഗ് ആയിരുന്നു. ഒട്ടും വിചാരമില്ലായിരുന്നു അത് മേടിക്കൂന്ന്. ഏത് സാരി.
ഞങ്ങള് ഇനി കഴിക്കാൻ പോവാണ്.
എന്നിട്ട് ട്രെയിൻ കയറാനുണ്ട് ഇനി.
വെജ് റെസ്റ്റോറന്റ് പോലെ ഉണ്ട്, അപ്പൊ അവിടെ പോയി കഴിക്കാന്ന് ഓർത്തു.
ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നുകൊണ്ട് ട്രെയിനിനാണ് യാത്ര.
സ്ഥലം എത്തിട്ടോ. അതെ, സ്ഥലം എത്തിട്ടോ.
ഓ, ഓണം വൈബായല്ലോ.
അതെ അതെ അതെ.
പറഞ്ഞു ഓണം വൈബ്.
വള്ളം കണ്ടോ? ഓണം
ഹാപ്പി ഓണം.
സൺഫ്ലവർ.
എല്ലായിടത്തും ഓണത്തിൻ്റെ വൈബാട്ടോ. പ്രത്യേകിച്ച് ഷോപ്പിങ്ങിന് നമ്മൾ കയറി കഴിഞ്ഞാൽ നല്ല തിരക്കൊക്കെ ആയി തുടങ്ങി ഇപ്പോൾ കടകളിലൊക്കെ. അപ്പോൾ അമ്മ നെയ് റോസ്റ്റാണ് പറഞ്ഞത്, ഞാൻ ഉള്ളിവടയാണ് പറഞ്ഞത് കേട്ടോ. അമ്മ നെയ് റോസ്റ്റ് പറഞ്ഞെങ്കിലും ഞാനായിരിക്കും അതിൻ്റെ പകുതി ഭാഗം കഴിക്കുക. ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്താട്ടോ കഴിക്കുക. അങ്ങനെ ഫുഡടി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോയ ആ ദിവസം നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നടന്നിട്ടാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. അല്ലെങ്കിലും ഈവനിങ് വാക്കല്ലേ സുഖം ടൗണിൽ.
തിരക്കെങ്ങനെയുണ്ട്? തിരക്കെങ്ങനെയുണ്ട്? തിരക്ക്
അയ്യോ, ഭയങ്കര തിരക്കാം. റോഡ് ബ്ലോക്ക് കണ്ടോ? ഈ ടൈം അതല്ലേ, അതാ.
ഭയങ്കര ബ്ലോക്കാ. പക്ഷെ ഞങ്ങള് ട്രെയിനാട്ടോ പോണേ. റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുവാ.
ഞങ്ങളുടെ എക്സിബിഷൻ എല്ലാം കണ്ട് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. ഇനി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നേച്ച് പോവുകയാണ്.
അതെ
അപ്പം അതിന് മുമ്പ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണോ?
അതെ അതെ അതെ. ഇനി നമുക്ക് ചെന്നിട്ട് വാങ്ങിയ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ വൈൻഡപ്പ് സാധനങ്ങൾ കാണാം. അപ്പം അപ്പയ്ക്ക് മേടിച്ചേക്കണത് മീൽസ് കഴിച്ച, അല്ല, ഞങ്ങൾ കാപ്പി കുടിച്ചപ്പോൾ 2 വട.
അതെ
പിന്നെ അപ്പയ്ക്ക് പറ്റിയ സാധനങ്ങളൊന്നും എക്സിബിഷനിൽ പറ്റിയ ബെൽറ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് സൈസ് അറിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചില്ല.
അതെ.
അപ്പോൾ വേറെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ പിന്നെ സാരി മേടിക്കാനിരുന്നതല്ല. അപ്പോൾ അവിടെ ഒരു കാന്താവർക്ക് കണ്ടപ്പോൾ സാധാരണ ഒരു കാന്താവർക്ക് കണ്ടപ്പോൾ മേടിച്ചതാണ്.
അതെ,
അപ്പം ഇനി ഞങ്ങൾ മടങ്ങും കേട്ടോ. അപ്പോൾ ഓക്കെ, കാണാം.
ചെന്നിട്ട് കാണാം.
ഭയങ്കര തിരക്കാ, ബാക്കി റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുക്കണം, അതാ. ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. റെയിൽവേ സ്റ്റേഷനിലുള്ള കാത്തിരിപ്പാണ് ട്രെയിൻ വരാനായിട്ട്.
അപ്പം നമ്മൾ അവിടെ നിന്ന് എക്സിബിഷന് മേടിച്ച സാധനങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാം എന്തൊക്കെയാന്ന്. പ്രതീക്ഷിക്കാത്ത ഒരു സാധനം മേടിച്ചിട്ടുണ്ട്, മേടിക്കാനിരുന്നതല്ല, അതും കാണിക്കാം.
അതെ,
സസ്പെൻസ്. അത് കണ്ടപ്പോൾ എനിക്കത് കിട്ടി അടങ്ങും. അത് കണ്ടോ?
സസ്പെൻസ് അല്ല, ഇപ്പൊ ഇതൊക്കെ കണ്ടു നമ്മള് വീഡിയോയില്.
ആ, എന്നാ പിന്നെ ഞാനത് പറയാൻ പറ്റൂല്ലോ ഇനി അങ്ങനെ.
അതെ, അപ്പൊ അവിടെ വെച്ച് ശരിക്കും കാണാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
അപ്പം കാണാൻ പറ്റിയില്ല, കാണിക്കാം കാണിക്കാം. പിന്നെ അവിടെ വെച്ച് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി.
ആ.
അപ്പം നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം.
ഉം.
ഇപ്പം ആദ്യം നിനക്ക് ഇഷ്ടപ്പെട്ട മാല കാണിക്കാം.
ആ, അതെ അതെ.
സൺസ്റ്റോണിൻ്റെ മാല.
തുറന്നോ തുറന്നോ.
തുറക്കാം,
തുറന്നു. അത് നല്ല വെയിറ്റ് ആട്ടോ.
നല്ല വെയിറ്റാ.
അവിടെ വെച്ച് എനിക്ക് അത്രയും അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, വീഡിയോ എടുക്കണമായിരുന്നേ. അപ്പൊ നല്ല വെയിറ്റ് ആണ്. അത് ആ ടങ്കീസിന്റെ ടൈറ്റ്നെസ് കൊണ്ടാ.
ഇത് ആ അതുകൊണ്ട് അതാ ചോദിച്ചു പറഞ്ഞു ഇതാക്കിയാൽ മതി ചേച്ചി, അപ്പം കറക്റ്റായിട്ട് വന്നോളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഇതിൻ്റെ വില പറഞ്ഞേരെ.
500 രൂപ അല്ലേ?
500 ആണോ? ആ 500.
ആ,
ദേ സാൻഡ്സ്റ്റോൺ, നല്ല മാലയാ.
നല്ല മാലയാണ്. ഞാൻ അമ്മയ്ക്ക് പണ്ട് ഗിഫ്റ്റ് തന്നത് സാൻഡ് സ്റ്റോൺ, ഇത് അമ്മ എനിക്ക് മേടിച്ചു തന്നത് സാൻഡ് സ്റ്റോൺ.
സാൻഡ്സ്റ്റോൺ മേടിച്ച സാൻഡ്സ്റ്റോൺ കമ്മലുണ്ട് കേട്ടോ.
ഇത് ഈ ബ്ലാക്ക് ഡ്രസ്സിന്റെ കൂടെ സാൻഡ് സ്റ്റോൺ പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും.
എനിക്ക് ഇതിൻ്റെ സാൻഡ്സ്റ്റോണിൻ്റെ ആ ഇങ്ങനെ ക്രിസ്റ്റൽ പോലെ, ക്രിസ്റ്റൽ എന്ന് പറയാൻ പറ്റില്ല, ചെത്തുള്ള ആ മാലയായിരുന്നു ഇഷ്ടം.
ഉം.
അപ്പം ഇവക്ക് റൗണ്ടാ ഇഷ്ടമെന്ന് പറഞ്ഞു. എന്നാൽ അവൾക്ക് ഇഷ്ടമുള്ളത് അവളെടുത്തോട്ടെ, അതുകൊണ്ട് ഇതാണ് വാങ്ങിച്ചത്.
ഉം. അതെ അതെ അതെ
നമ്പർ 1 അല്ല, ആദ്യം മേടിച്ച സാധനം ഇതാ.
അതെ.
അവിടെ പല സ്റ്റോളുകളിലും പല രീതിയിലുള്ള മാലകൾ ഇരിപ്പുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. അപ്പം ഞങ്ങളിതാ കണ്ടു കാണും.
അതൊക്കെ നിങ്ങളിപ്പോ കണ്ടു കാണും.
അപ്പം ഒന്ന് അത് ഇതിലേക്ക് തന്നെ വെക്കട്ടെ.
ആ
പിന്നെ എൻ്റെ കമ്മലിടയ്ക്ക് മാറി കിട്ടോ അതിൻ്റെ?
ആ, എനിക്ക് ആ കമ്മല് വേണ്ട, അതിന് പറ്റിയൊരു കമ്മല് ഞാൻ നോക്കണ്ട്.
വേണ്ടല്ലേ? ആ അത് ആ അതെ ആ അതെ അതാ ഷോപ്പിൽ പറഞ്ഞാൽ ചിലപ്പോൾ ഇതായി കിട്ടുമായിരിക്കുമല്ലോ അല്ലേ?
അത് അമ്മയുടെ കുറച്ച് സിമ്പിളാ, ടൂ സിമ്പിളാ. എനിക്ക് ഇച്ചിരി കൂടി ചിക്ക് ലുക്ക് തരുന്നതാ ഇഷ്ടം. ആ, നോക്കട്ടെ, പല സ്ഥലത്ത് ഞാൻ നോക്കാം, എപ്പോഴെങ്കിലൊക്കെ കിട്ടും.
ഒന്നാ.
എന്നിട്ട് ഫുൾ ചോക്ലേറ്റ് ബ്രൗൺ രീതിയിൽ പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും ബ്ലാക്ക് ഡ്രസ്സിന്റെ കൂടെ.
പിന്നെ എനിക്ക് ആവശ്യമുള്ള വേറൊരു സാധനം
<laughs> അതെ.
ഇത് സ്ക്രബ്ബറിൻ്റെ കൂടെ ദേ കൈ നമുക്കൊട്ടും മുറിയൂല.
ഉം ഉം ഉം.
ഇത് വെച്ചേച്ച് ഇങ്ങനെ പാത്രങ്ങൾ തേക്കാം. അപ്പം ദേ ദേ പറയാം, ദേ ഇതിങ്ങനെ ഊരിയെടുക്കാം.
ആ, അത് നല്ല പരിപാടിയാ. ആ, അത് നല്ലൊരു ഐഡിയ കേട്ടോ.
ദേ നല്ല ഐഡിയ.
ഉം.
എന്നിട്ട് ദേ ഇങ്ങനെ കുത്തി വെക്കാം.
ആ ആ ആ.
ഞാനിതിവിടെ കൊണ്ടുവന്ന് അപ്പനെ കാണിച്ചപ്പോൾ അപ്പ പറയും കേട്ടോ, സമ്മർ ചീപ്പ് മേടിച്ചേച്ച് അതിലിങ്ങനെ കുത്താന്ന്.
ഉം.
അത് കറക്റ്റാ, അത് കറക്റ്റാ, അത് കറക്റ്റാ പറഞ്ഞത്.
ആ, അത് ശരിയാ. ആ, പക്ഷെ അന്നേരം ഇത്രയും പിടിയില്ല.
ആ അതില്ല, അതിന് ഇത് തീരെ ചെറുതല്ലേ, ഇത് വളരെ ഹാൻഡിൽ ചെയ്യാൻ നല്ല ഇതാ.
ഉം ഉം ഉം. ഉം ഉം.
ദേ ഇങ്ങനെ തൂക്കാൻ.
<laughs> ഇനിയിപ്പോ 60 60-ആ.
ഇതിന് 50 ആണോ 60? ആ 60 അല്ലേ?
ഉം.
60. ഇപ്പം രണ്ടും 60 അല്ല, മറ്റത് 500 അല്ലേ മാല.
ഉം, അതെ.
പിന്നെ ഇവക്ക് ഫേവറേറ്റ് ഒരു സാധനം
<laughs>
കാണുമ്പോൾ വെറും അവലോസ് പൊടിയാന്ന് തോന്നും. വെറും അവലോസ് പൊടിയല്ല, പച്ചച്ചക്ക പൊടിച്ചിട്ട് അവലോസ് പൊടി ആക്കിയേക്കണതാണ് അവർ.
ആ അതെ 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 അതെ.
അത് തേങ്ങ ചേർത്ത് വറുത്ത് അവലോസ് പൊടി, ചക്ക അവലോസ് പൊടി, ചക്ക അവലോസ് പൊടി.
നല്ല ടേസ്റ്റാട്ടോ ചക്ക അവലോസ് പൊടി.
ഇത് നമുക്ക് ടിന്നിലാക്കാട്ടോ.
ആ
ഇതിങ്ങനെ കണ്ടെയ്നറിൽ കൊണ്ടുവന്നത് കൊണ്ട് ഇതിൽ തന്നെ വെച്ചിരുന്നാണെങ്കിൽ നമുക്ക് ആ ടിൻ കഴുകി വെച്ചിട്ടുണ്ട്, അതിലേക്ക് പകർത്തി വെക്കാം.
നമ്മൾ തുറന്ന് കാണിച്ചേ.
ആ തുറക്കാം.
ഇത് സാധാരണ കടകളിലൊന്നും ഞാൻ ഈ പച്ച ചക്ക കൊണ്ടുള്ള അവലോസ് പൊടി കണ്ടിട്ടില്ല കേട്ടോ. ഒരിക്കൽ ഞാൻ രുചിച്ചതിന് ശേഷം എവിടെ എക്സിബിഷനിൽ പോയാലും ഞാനത് വാങ്ങിക്കാൻ ശ്രമിക്കും.
അത് നീ കുടുംബശ്രീയുടെ ഏതാണ്ടാ മേടിച്ചെന്ന് തോന്നണം, അന്ന് മറൈൻ ഡ്രൈവിലോ അങ്ങാണ്ട് വെച്ചില്ലേ?
അതെ അതെ അതെ. ചക്കയുടെ മണം തന്നെ ഉണ്ട് തുറന്നപ്പോ.
ആ മണമെന്നുണ്ട്, ശരിക്കും മണമെന്നുണ്ട്.
നല്ല, എനിക്കിത് ടേസ്റ്റ് നല്ല ഇഷ്ടാ.
അവർ പറഞ്ഞ മാടവനി അവിടെ എങ്ങാണ്ട് ഏതോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു. ആ കുമ്പളങ്ങിയോ ഏതോ ഒരു സ്ഥലത്തുണ്ടാക്കണമെന്ന് പറഞ്ഞു ചോദിച്ചായിരുന്നു ഞങ്ങൾ.
ഉണ്ടാക്കണമെന്ന് പറഞ്ഞ.
അപ്പം അത്
അപ്പൊ ഇനി ഏറ്റവും ഹൈലൈറ്റ് ഓഫ് the day അതാണ്.
അല്ല, വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്.
ആ
ആ പല്ലി പാറ്റ ആയുർവേദ,
ആ അതെ അതെ അതെ. ആ അത് മാറ്റി വെച്ചേരെ, അതിപ്പോ കാണണോന്നില്ല.
അത് മാറ്റി വെക്കാം. ആ എന്നാൽ അത്
പല്ലി പാറ്റ അകറ്റാൻ ഒരു ആയുർവേദ സാധനാന്ന് പറഞ്ഞിട്ട് ഒരു ഐറ്റം മേടിച്ച.
ഞങ്ങൾ വാങ്ങിച്ചു.
അത് തുറക്കണ്ട തുറക്കണ്ട, ഇവിടെ മേശപ്പുറല്ലേ.
ഇതിൽ വേണ്ടേ? ആ എന്നാ പിന്നെ
പല്ലിയെ അകറ്റാനായിട്ട് ഓടിപ്പൊക്കോളൂ എന്നാ പറഞ്ഞേ.
എന്നാ പറഞ്ഞ, അത് ഈ റൂം ഫ്രഷ്നർ പോലെ ഒരു സാധനം കേട്ടോ. അത് ഭിത്തിയിലോ എവിടെയാന്ന് വെച്ചാൽ പതിപ്പിച്ച് വെച്ചാൽ മതി എന്ന് അവർ പറഞ്ഞു.
അതെ അതെ
അപ്പം അതിൻ്റെ സ്മെല്ല് കൊണ്ട് പൊക്കോളൂ എന്നാണ് പറഞ്ഞത്.
അതെ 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 അതെ
അങ്ങനെ ഒരു സാധനം കണ്ടപ്പോൾ മേടിച്ചത്. അത് ആയുർവേദിക്കെന്നാന്ന് എഴുതിയിട്ടുണ്ട് അതിൽ, അതുകൊണ്ടാണ് ഞങ്ങൾ മേടിച്ചത്.
അതെ.
പിന്നെ ഒരു പ്രധാനപ്പെട്ട സാധനം മേടിച്ചു എനിക്ക്, പക്ഷെ ഞാൻ മേടിക്കാൻ പോയതല്ല.
ആ
പിന്നെ ഞങ്ങൾ അപ്പയ്ക്ക് ബെൽറ്റ് നോക്കി, പക്ഷെ സൈസ് അറിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല.
ഉം.
ഇഷ്ടംപോലെ ബെൽറ്റുകൾ ഉണ്ടായിരുന്നു അവിടെ, മേടിച്ചില്ല.
മേത്തിക്കിടാനാട്ടോ നല്ല ബെൽറ്റ് ഓർമ്മ ഞാൻ മേടിച്ചതുണ്ട്.
ആ അതുണ്ട്, അത് എ ക്ലാസ് ബെൽറ്റാ.
ആ
അത് പുറത്ത് പോകുമ്പോൾ കെട്ടണം, മറ്റേ നടക്കാൻ പോകുമ്പോൾ കെട്ടാനുള്ള ബെൽറ്റാണ് ഞാൻ നോക്കിയത്.
അതെ അതെ.
അത് സൈസ് അറിയില്ലാത്തതുകൊണ്ട്. അപ്പം ദേ
ഇവനാണ് highlight of the day. Cover മാറ്റിക്കോ, cover മാറ്റിക്കോ.
കാന്താ work, പോത്തീസ് അല്ല കേട്ടോ സാധനം, പോത്തീസിന്നല്ല, പോത്തീസിൻ്റെ കവറിൽ ഞാൻ ഇട്ടെന്നേ ഉള്ളൂ.
വാവ്, വെരി എലഗൻ സാരിയാണ്.
കാന്താ വർക്കാണ്, ഹാൻഡ് എംബ്രോയ്ഡറിയാണ്. അത് അറിയാം, ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് അത് അറിയാൻ പറ്റും.
അതെ.
ഫോളകത്തുണ്ട് കേട്ടോ.
ആ ആ ആ അതെ.
ഫോള് ഞങ്ങൾ പോത്തീസിൽ നിന്നാണ് എടുത്തത്. ഇതേ ഫോള് മാറ്റി, ഫോള് കവറിൽ നിന്ന് ഊരിപ്പോയി.
ഉം. ഉം.
ഇതിൻ്റെ പാട് അവർ കാർബൺ ഇത് വെച്ച് കാർബൺ കോപ്പി വെച്ച് വരയ്ക്കും.
ആ കാർബൺ കോപ്പിയുടെ ആന്നാ പറഞ്ഞേ. അതാ. അതെ അതെ അതെ.
വരച്ചേച്ചാണ് അവർ തയ്ക്കണത്. ഇതിലേക്ക് ചെറിയ പാടുണ്ട് അതിൻ്റെ.
ആ
ഇപ്പം അവർ പറഞ്ഞ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോകുന്നു. ഞാനിപ്പോൾ തൽക്കാലം വാഷ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആ അതിപ്പോ വേണോന്നില്ല, അത് അറ്റത്തല്ലേ, കുഴപ്പമൊന്നുമില്ല.
അത് അടിഭാഗമല്ലേ, കുഴപ്പമില്ല. ഇതൊന്നും
പക്ഷെ വെരി ഗ്രേസ്ഫുൾ സാരിയാണ് കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു.
ശരിയാ,
പിങ്ക് കണ്ടാ പിന്നെ അമ്മ വിടൂലല്ലോ.
വിടൂല.
ആഹാ, അടിപൊളി അടിപൊളി അടിപൊളി.
ഒരു കാന്താവർക്ക് ഓൾറെഡി ഉണ്ട് ഖാദിയുടെ, അത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, പല പ്രാവശ്യം കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഉം.
അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ റെയറായിട്ട് തോന്നി ഞങ്ങൾ എടുത്തതാണ്.
ഉം.
ഇതിൻ്റെ വില ഞാനിപ്പോൾ പറയണില്ല, നിങ്ങളൊന്ന് അപ്രോക്സിമേറ്റ് ഇതിൻ്റെ വില പറയാൻ നോക്കാം ആദ്യമേ.
ഉം. <laughs> അതെ അതെ
അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനോട് നിങ്ങൾ എന്നാ പറയണമെന്നൊന്ന് അറിയട്ടെ, എന്നിട്ട് ഞാൻ വില മെൻഷൻ ചെയ്യാം കേട്ടോ.
അതെ.
വില തീർച്ചയായിട്ടും പറയാം.
It's a നൈസ് സാരി.
Kantha അവർക്ക്. ആ
നാളെ രാവിലെ ഒന്ന് വീഡിയോ എടുത്തിട്ട് നമുക്കത് ആ ക്ലിപ്പിംഗ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. കാരണം ഇപ്പം രാത്രി ആയതുകൊണ്ട് ഷെയ്ഡ് വന്നിട്ടുണ്ട്.
നാളെ പക്ഷേ ഇത് ഞാൻ ഫോളടിക്കാൻ കൊടുക്കും. ആ അത് രാവിലെ കൊടുക്കൂല.
അതിന് മുന്നേ ജസ്റ്റ് ഒരു അവിടെ മേശപ്പുറത്ത് വെച്ചിട്ടേ ഒന്ന് വിടുത്തിയാൽ മതി.
ആ അത് ചെയ്യാം.
ഇപ്പോൾ ഷെയ്ഡ് വരുന്ന കാരണം ആ റിയൽ ബ്യൂട്ടി അങ്ങ് കിട്ടുന്നില്ല. കണ്ടോ, ഇവിടെ ഷെയ്ഡ് വരുന്നുണ്ട്.
ആ അത് രാവിലെ ചെയ്യാം.
അപ്പൊ അത് ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് കേട്ടോ.
ആ ആ
ആ വീഡിയോ എടുത്തത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. It's a very nice sari.
അപ്പം അതെ, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Pink blouse ആണ് ഇതിൻ്റെ കൂടെ ഏറ്റവും ഗ്രേസ്ഫുൾ കേട്ടോ.
ആ പിങ്ക് ബ്ലൗസ് രണ്ടെണ്ണം ഉണ്ട്, വേറെ രണ്ട് സാരിയുടെ. ഇപ്പം ഏതെങ്കിലും ഒരെണ്ണം ഫോള് പിടിപ്പിച്ച് കഴിഞ്ഞ് ഒരെണ്ണം ഒരു ബ്ലൗസ് ഇട്ടേച്ച് ഒന്ന് ഉടുക്കാം.
അതെ.
പിന്നെ ഇതിന് ശരിക്ക് പിങ്ക് ബ്ലൗസ് വേറെ എടുക്കാം. പിങ്ക് ബ്ലൗസ് ഞാൻ ഉദ്ദേശിക്കുന്നത് ലിനൻ കോട്ടൺ എടുക്കാമെന്നാണ്.
ആ
അതാകുമ്പോൾ ഇച്ചിരി ഇതായിട്ട് നിൽക്കും, നല്ലതായിരിക്കും.
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ exhibition purchases, Onam special purchases.
purchase അതെ
അതിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഇതും വന്നു.
വന്നു. സാരി പ്രതീക്ഷിച്ചതല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ വാങ്ങിച്ചു. ഓക്കെ.
എല്ലാവർക്കും ഇഷ്ടമായോ? ഞങ്ങൾ വാങ്ങിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാന്ന് പറയണേ. അപ്പോൾ ഇതാണ് ആ പിങ്ക് കളറിലുള്ള ഞങ്ങൾ വാങ്ങിയ സാരി. നല്ല ഭംഗിയുണ്ട് അതിൻ്റെ പ്രിൻറ്റ്സൊക്കെ കാണാനായിട്ട്. നല്ല ഫ്ലോറൽ പ്രിൻ്റൊക്കെയാണ്, നല്ല രസമായിട്ടുണ്ട്. അതുപോലെ ഇത്തവണത്തെ എക്സിബിഷനും വളരെ നന്നായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടോ. ഒരുപാട് സാധനങ്ങൾ വൈവിധ്യമാർന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരാൻ പറ്റി. ഞങ്ങൾക്ക് നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. നിങ്ങളെ എൻജോയ് ചെയ്തോ? ഇഷ്ടമായോ? അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ കാണാം. ബൈ.